ഇനി സ്പോർട്സ് വാർത്തയിലേക്ക്. സിംബാബ്വെക്കെതിരെ അഞ്ചാം ട്വൻ്റി ട്വൻ്റിയിൽ ഇന്ത്യക്ക് ഉജ്ജ്വല ജയം. ഇന്ത്യയുടെ ജയം 42 റൺസിനാണ്. സഞ്ജു സാംസൺ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ മത്സരത്തിൽ മുകേഷ് കുമാർ 4 വിക്കറ്റും വീഴ്ത്തി. വിവരങ്ങളുമായി ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അൽ അമീൻ ചേരുകയാണ്. അൽ അമീൻ, കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റർമാരാണ് ഇന്ത്യക്ക് ജയമൊരുക്കിയെങ്കിൽ ഇന്ന് ബൗളർമാരിലൂടെ ഇന്ത്യ മികച്ച ജയം സ്വന്തമാക്കുന്നു. ആദ്യ മത്സരത്തിൽ തോറ്റ ശേഷം പരമ്പരയിൽ ഉടനീളം ഇന്ത്യയുടെ ഒരു ജൈത്രയാത്ര.
രജീഷ്, 5 മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിലെ അവസാന മത്സരത്തിൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യയുടെ ജയം 42 റൺസിനാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ ഞെട്ടിച്ച് അട്ടിമറി വിജയം സ്വന്തമാക്കിയ സിംബാബ്വെക്ക് തുടർച്ചയായ മത്സരങ്ങളിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. ടോസ് നേടി സിംബാബ്വെ ഇന്ത്യയെ ബാറ്റിംഗ് നയിക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. സഞ്ജു സാംസന്റെ മികച്ച പ്രകടനമാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിൽ എത്തിച്ചത്. 45 പന്തിൽ 58 റൺസുമായി സഞ്ജു സാംസൺ മികച്ച പ്രകടനം പുറത്തെടുത്തു. ഒരു ഫോറും 4 സിക്സറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. അതിൽ ശ്രദ്ധേയം, സഞ്ജു നേടിയ 4 സിക്സറിൽ ഒരെണ്ണം 110 മീറ്റർ ദൂരമുള്ളതായിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെ 125 റൺസിൽ ഓൾ ഔട്ടായി. മത്സരത്തിൽ ഇന്ത്യക്കായി മുകേഷ് കുമാർ 4 വിക്കറ്റ് നേടി മികച്ച പ്രകടനം പുറത്തെടുത്തു. ഈ മത്സരത്തിലെ താരമായി തിരഞ്ഞെടുത്തത് ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും മികച്ച പ്രകടനം കാഴ്ചവെച്ച ശിവം ദുബൈയാണ്. 4 ഓവറിൽ 25 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേടുകയും 12 ബോളിൽ 26 റൺസ് നേടുകയും ചെയ്ത ശിവം ദുബൈയാണ് കളിയിലെ താരമായി തിരഞ്ഞെടുത്തത്. ഈ പരമ്പരയിൽ ഉടനീളം ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും മികച്ച പ്രകടനം പുറത്തെടുത്ത വാഷിംഗ്ടൺ സുന്ദറാണ് ഈ ഒരു പരമ്പരയിലെ താരമായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രജീഷ്, ശ്രദ്ധേയമെന്തെന്നാൽ ശ്രീലങ്കയ്ക്കെതിരെ വരുന്ന പരമ്പരയ്ക്കുള്ള ടീമിൽ ഈ മത്സരത്തിലെ പ്രകടനത്തോടെ സഞ്ജു സാംസൺ അടക്കമുള്ള യുവതാരങ്ങൾക്ക് ഇടം ലഭിക്കുമെന്ന് നമുക്ക് കരുതാനാകും. ഇന്ത്യയുടെ യുവനിര സീനിയർ താരങ്ങളുടെ അഭാവം.
ശരി അമീൻ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകകപ്പിന് പിന്നാലെ ഇന്ത്യയുടെ യുവനിര ആദ്യമായി പങ്കെടുത്ത ഒരു ടൂർണമെന്റിൽ അതിൽ ഉജ്ജ്വലമായ ഒരു ജയമുണ്ടാകുന്നു. അടുത്ത പരമ്പരയിലും യുവനിരയ്ക്ക് വലിയ സാന്നിധ്യം തന്നെ ഉറപ്പാക്കാനാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. അൽ അമീനാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.